Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പനിയൊക്കെ പിടിച്ച് നല്ല ഒരു വല്ലാത്തൊരവസ്ഥയിലാണെന്ന്. ഇപ്പോൾ ഏകദേശം 10 ദിവസം കഴിഞ്ഞു കേട്ടോ. പനിയൊക്കെ ഇപ്പോൾ ചെറുതായിട്ട് മാറി, ഇപ്പോൾ തൊണ്ടയൊക്കെ ഇച്ചിരി ക്ലിയർ ആയിട്ടുണ്ട്. എന്നാലും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നീണ്ടകാലം ഒരു പനി വരുന്നത്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞുമണീസിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു, അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഞങ്ങൾ ലീവിന് നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ അതിനുവേണ്ടി നടത്തിയ ഒരു ചെറിയൊരു packing കൂടെയുള്ള ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വലിയ ആൾക്ക് ഏപ്രിൽ 3-ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം ആൾ ഒരുങ്ങി പ്രാർത്ഥിച്ച് എല്ലാം റെഡിയായി വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ടൈമിൽ എനിക്ക് നല്ല പനിയാണ്. പിന്നെ വീഡിയോ നമുക്ക് എടുക്കണമല്ലോ എന്നോർത്തിട്ട് ഞാനിങ്ങനെ പിടിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആളെ കൊണ്ടുവിടാൻ വേണ്ടി ഞാൻ വന്ന് നിന്നപ്പം അവിടെ റയാനാണെങ്കിൽ അതിനിടയ്ക്ക് പ്രാവിനെയൊക്കെ ഓടിച്ചു വിടുന്ന കണ്ടപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തു. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. വെളിയിൽ നിന്ന്, അതായത് നമ്മുടെ ക്വാർട്ടേഴ്സ് കിട്ടാതെ വെളിയിൽ നിൽക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ സിവിലിൽ നിൽക്കുന്നവരുണ്ട്, അവരുമൊക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഈ വർഷം ഒരു പ്രത്യേകതയുണ്ട്. കാരണം കുഞ്ഞുങ്ങൾ പോകുന്നത് പുതിയൊരു ബസ്സിലാണ് കേട്ടോ. ഇത്രയും നാളും അവർ പൊയ്ക്കൊണ്ടിരുന്നത് ആർമിയുടെ തന്നെ ഒരു ട്രക്കിലായിരുന്നു. ഓൾ ഇന്ത്യയിൽ അങ്ങനെ ഒരു സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു ഫെസിലിറ്റി അവർ എടുത്തു കളഞ്ഞു. എടുത്തു കളഞ്ഞപ്പോൾ നമുക്കിവിടെ ബാംഗ്ലൂരിൻ്റെ തന്നെ സ്റ്റേറ്റ് ബസ്സാണ് അലൗ ചെയ്തിരിക്കുന്നവർ. അപ്പോൾ ഇതിന് മന്ത്ലി നമ്മൾ 1300 റുപ്പീസ് ഇനിയും പേ ചെയ്യണം. ഇത്രയും നാൾ നമ്മൾ ഫ്രീ ആയിട്ടായിരുന്നു കുഞ്ഞുങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം തൊട്ട് അവരത് മാറ്റി. ഇനിയിപ്പോൾ ആർമിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടാന്ന് വെച്ചിട്ട് അത് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ നമുക്ക് വേണ്ടി അവർ അറേഞ്ച് ചെയ്ത് തന്ന വണ്ടിയാണിത് കേട്ടോ. അപ്പോൾ പഴയതിനെക്കാട്ടി കുഞ്ഞുങ്ങൾക്ക് പോകാനൊരു ഹാപ്പി ഉണ്ട് കേട്ടോ. കാരണം പഴയതെന്ന് പറയുന്നൊരു ട്രക്ക് മോഡലായതുകൊണ്ട് കയറി എല്ലാവരും ഇരുന്നൊരു ഗുഹയിലിരിക്കുന്ന ഒരു ഫീലിങ്സ് ആയിരുന്നു. പക്ഷേ ഇതെന്ന് പറയുന്നത് നല്ല കാറ്റും വെളിച്ചമൊക്കെ കൊണ്ട് അടിപൊളിയായിട്ട് ഇരുന്ന് അവർക്ക് പോകാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ ഞങ്ങൾക്കും ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ കയറ്റി വിട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളും ഹാപ്പിയായി, വലിയ കുഴപ്പമൊന്നുമില്ല. അവർ നല്ല ഹാപ്പിയായിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ കെയറും ഉണ്ട്. അപ്പോൾ അത് പേടിക്കണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 3-4 വണ്ടികൾ അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട് ഈ ഒരു റൂട്ടിലേക്ക് പോകാനായി. അപ്പോൾ എല്ലാവരും കുഞ്ഞുങ്ങളെ എല്ലാം കയറ്റി വിട്ടു. ആദ്യം പേരൻസിൻ്റെ ഒരു ടെൻഷനായിരുന്നു. പിന്നെ അവർ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മളെല്ലാം ഹാപ്പിയായി. കാരണം അവർ ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ഇനി പേടിക്കാനൊന്നുമില്ല എന്നുള്ളൊരു ഫീലിങ്സ് ആയി കേട്ടോ. അപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും അവർ തിരിച്ചും വന്നിട്ടുണ്ട്. അവർ സ്കൂളിൽ പോയ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരാഴ്ചയോളം ഇപ്പോൾ ക്ലാസ് നടന്നു. ഇതിനിടയ്ക്ക് നന്നായി പഠിപ്പിക്കുകയും കാര്യങ്ങളും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്കാണ് അച്ചാച്ചന് ലീവ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കിട്ടിയ ടൈമിൽ നമ്മളതിനിയും കുറച്ച് ദിവസം കൂടെ, അതായത് 20 വരെ, ഏപ്രിൽ 20 വരെ ഇവർക്ക് ക്ലാസ് ഉണ്ട്. അതുവരെ നിന്നാൽ അച്ചാച്ചൻ്റെ ലീവ് അത്രയോടെ നമുക്ക് കട്ടാവും. അപ്പോൾ ഒരു 7 ഡേയ്സൊക്കെ ക്ലാസ് പോകും. എന്നാലും സാരമില്ല, നാട്ടിലോട്ട് പോകാം എന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ.
അപ്പം എനിക്ക് പനിയാണ്, ഞാൻ പറഞ്ഞല്ലോ പനിയൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടേ ഉള്ളൂ. എനിക്ക് കാറിലിരുന്ന് ട്രാവൽ ചെയ്യാൻ വയ്യ. ഞാനത് അച്ഛനോട് പറഞ്ഞു, കാരണം നല്ലൊരു ബോഡി പെയിൻ ഒക്കെ ഉണ്ട്, ഇപ്പോഴും അത് ഫുള്ളായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം കാറിനല്ല പോകുന്നത്, ട്രെയിനിനാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് മൊമെൻ്റ് ആയതുകൊണ്ട് നമുക്ക് ടിക്കറ്റൊന്നും ഇതുവരെ അവൈലബിൾ ആയിട്ടില്ല. അപ്പം നാളെ തൊട്ടാണ്, ഇന്ന് ഈദിൻ്റെ ലീവാണ്, അപ്പം നാളെ തൊട്ടാണ് അച്ഛൻ്റെ ലീവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകിൽ നാളത്തേക്ക് അല്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള 2 ദിവസത്തിനുള്ളിൽ പോകണമെന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു packing ഒക്കെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ആൾ ഇപ്പോൾ ഇവിടെ ഇല്ല, വെളിയിലോട്ട് പോയേക്കുകയാണ്. അപ്പം ഞാൻ ആ ടൈമിനുള്ളിൽ packing ഒക്കെ ഏകദേശമൊക്കെ ചെയ്യുകയാണ് കേട്ടോ. സത്യത്തിൽ ഞാൻ 2 ബാഗിലുള്ള സാധനങ്ങളാണ് പാക്ക് ചെയ്തത്. ഒരു ബാഗിൽ ഫുള്ള് എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം അതിനകത്ത് വെക്കാനും, രണ്ടാമത്തെ ബാഗിൽ കുഞ്ഞുമണീസിൻ്റെ ഡ്രസ്സുകളും കാര്യങ്ങളും വെക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ ഒരു ബാഗ് ഞാൻ എൻ്റെ എല്ലാം എടുത്ത് വെച്ചു, അത് മാറ്റി വെച്ചിട്ട് കുഞ്ഞുമണീസിൻ്റെ ബാഗ് ഞാനിങ്ങനെ അടുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ വെളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുമണീസിന് കുറച്ച് ഡ്രസ്സ് എടുത്തു കേട്ടോ, കുറച്ച് ഷോർട്സും പാൻറ്റും ടീഷർട്ട്സും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഇത് നമ്മൾ മാക്സിന്നും സ്റ്റുഡിയോന്നും കൂടാണ് കേട്ടോ, ഈ രണ്ടിടത്തു നിന്നാണ് എടുത്തത്. അപ്പോൾ അവർക്ക് കുറച്ച് ഡ്രസ്സ് എടുത്തപ്പോൾ അതുകൂടെ എടുത്ത് എല്ലാം മടക്കിയെടുത്ത് ഞാൻ വെക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ 2 ബാഗ് ഫുള്ള് നിറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, അയ്യോ ട്രെയിനാണല്ലോ പോകുന്നത്, കാറിനല്ലല്ലോ എന്നുള്ള ചിന്ത വരുന്നത് ഇതെല്ലാം പാക്ക് ചെയ്ത് അടുക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു, അയ്യോ അച്ചാച്ചൻ എങ്ങനെ കൊണ്ടുപോകും, ഒന്നാമതേ എനിക്ക് പനി, കുഞ്ഞാൾക്ക് ചെറിയൊരു പനിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നുകൂടെ നമ്മൾ കാറിന് പോകണ്ടെന്ന് തീരുമാനിച്ചത് കേട്ടോ. 12 hours ട്രാവലുണ്ട്. അപ്പോൾ അത്രയും ട്രാവൽ ചെയ്യുമ്പോഴത്തേനും എല്ലാവരും വീണ്ടും ക്ഷീണിക്കും, നാട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും കടപ്പും കാര്യങ്ങളും ഒക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആണ് ട്രെയിൻ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, ഈശ്വര ഈ 2 ബാഗ് ഞാനിങ്ങനെ വെച്ചാൽ അച്ചാച്ചന് ഇനിയൊരു ബാഗ് വേണ്ടി വരും, അതുപോലെ നമ്മൾ ക്യാൻറ്റീനിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, അത് വെക്കാനും ഒരു ബാഗ് വേണ്ടി വരും. അങ്ങനെ മൊത്തം 4 ബാഗ് അച്ചാച്ചൻ തന്നെ എടുത്തിട്ട് എന്തായാലും ട്രെയിനിൽ കയറ്റി വെക്കുന്നിടം വരെയെങ്കിലും കൊണ്ടുപോകണ്ടേ, അപ്പോൾ അത് പാടായിരിക്കുമല്ലോ എന്ന് ഓർത്തത് അപ്പോഴാണ് കേട്ടോ. ഉടനെ ഞാൻ ബാഗ് എടുത്തിട്ട് തിരിച്ചു മറിച്ച് വെക്കുന്നുണ്ട്. കാരണം എൻ്റെയും കുഞ്ഞുമണീസിൻ്റെയുടെ ഡ്രസ്സ് ഒരൊറ്റ ബാഗിലേക്കാക്കി. എനിക്ക് അത്യാവശ്യം വേണ്ടുന്ന ഡ്രസ്സുകൾ മാത്രം ഞാൻ വെച്ചു. കാരണം കുറച്ചൊക്കെ വീട്ടിൽ നാട്ടിലിരിപ്പുണ്ട്. കുഞ്ഞുമണീസിൻ്റെ ഡ്രസ്സുകളാണ് ഒന്നും ഇല്ലാത്തത്. അപ്പോൾ അവർക്ക് ആവശ്യത്തിൽ നല്ല ഡ്രസ്സ് വേണമല്ലോ. അപ്പോൾ വീട്ടിൽ ഇടുന്ന ഡ്രസ്സാണെങ്കിലും എനിക്ക് നാട്ടിലിരിപ്പുള്ളത് കൊണ്ട് ഇവിടുന്ന് അധികം കൊണ്ടുപോകേണ്ടി വരത്തില്ല, കുറച്ച് മാത്രം മതി. അപ്പം ഞാൻ ഓർത്തു എല്ലാം കൂടെ എങ്ങനെയെങ്കിലും ഒരു ബാഗിലേക്ക് ആക്കാമെന്ന് വെച്ചിട്ട് ഞാൻ വീണ്ടും റീഅറേഞ്ച് ചെയ്ത് എല്ലാം ഒരൊറ്റ ബാഗിലേക്ക് ആക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ 2 ബാഗ് ഫുള്ള് അടുക്കി പറക്കി അടുക്കി എല്ലാം വെച്ചതിന് ശേഷമാണ് ചിന്തിക്കുന്നത് അയ്യോ ഇത് പറ്റില്ലല്ലോ എന്നുള്ളത്. എന്നിട്ട് വീണ്ടും എല്ലാം മാറ്റി തിരിച്ച് മറിച്ച് ഒറ്റ ബാഗിലാക്കി. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ഒരു ചെറിയൊരു ബാസ്ക്കറ്റ് കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുമണീസ് അവരുടെ ഡെലിവറി കഴിഞ്ഞ ടൈമിൽ ഞാൻ 2 പേർക്കും ഓരോ ബാസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും അവർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരുടെ വീട്ടിലിടുന്ന ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം ഇപ്പോഴും ആ ബാസ്ക്കറ്റിൽ തന്നെയാണ്, രണ്ടുപേരുടെയും ബാസ്ക്കറ്റിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലൊരു ബാസ്ക്കറ്റ് കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അതിനകത്ത് വേണ്ടി അവരുടെ വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ അതിനകത്താണ് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ബാസ്ക്കറ്റ്, അപ്പോൾ അങ്ങനെ ഒരു ബാഗും ഒരു ബാസ്ക്കറ്റും ഞാനെല്ലാം അടുക്കി വെച്ചു. Then ഇനി ഒരു ബാഗിലേക്ക് വരുന്ന സാധനങ്ങൾ ക്യാൻറ്റീനിൽ നിന്നുള്ളതുണ്ട്. അപ്പോൾ അതുകൂടി ഇനി അടുക്കണം. Then അച്ചാച്ചൻ്റെ ഡ്രസ്സൊക്കെ വെക്കുന്ന ഒരു ബാഗ്. അച്ചാച്ചന് അധികം ഡ്രസ്സും കാര്യങ്ങളും ഇല്ല, നാട്ടിൽ കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും ഒരു ബാഗിനകത്ത് ഒന്നെങ്കിൽ ക്യാൻറ്റീനിലെ സാധനങ്ങളെല്ലാം കൂടെ വെക്കുന്ന ബാഗിനകത്ത് തന്നെ മിക്കവാറും അച്ചാച്ചൻ്റെ ഡ്രസ്സും കാര്യങ്ങളും പോകും. അങ്ങനെയാണെങ്കിൽ 2 ബാഗും ഒരു ബാസ്ക്കറ്റോ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കൊണ്ടുപോകാനും എടുക്കാനും ഒക്കെ എളുപ്പമായിരിക്കും. ഇനി അച്ചാച്ചൻ വന്നിത് കണ്ടു കഴിയുമ്പോൾ പറയും എന്താണ് ഇത് ഇത്ര എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു വെച്ചു. അപ്പം ഇതൊക്കെയായിരുന്നു പാക്കിങ്ങും കാര്യങ്ങളും എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നാട്ടിലോട്ട് പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യത്തിലൊക്കെ ഇരിക്കുകയാണ് എല്ലാവരും. അതിൻ്റെ കൂടെ ഈ പനി സത്യം പറഞ്ഞാൽ ഫുള്ളായിട്ട് മാറിയിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു 10 ഡേയ്സ് ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. 10 ഡേയ്സ് കൂടുതലായിട്ടുണ്ട് ഇപ്പോൾ. എന്നിട്ടും ഫുള്ളായിട്ട് മാറിയിട്ടില്ല കേട്ടോ. നല്ല ക്ഷീണവും കാര്യങ്ങളുമാണ്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു പനി എനിക്ക് വന്നിട്ടേ ഇല്ല. ഇത്രയും ക്ഷീണം വരുന്നൊരു പനി വന്നിട്ടില്ല. അപ്പോൾ അത് ഒരു കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ട്രെയിനിന് പോകാമെന്ന് തീരുമാനിച്ചത്. ഇപ്പോൾ ടിക്കറ്റും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി ടിക്കറ്റ് കിട്ടുമോ ഇല്ലയോ എന്നും അറിയില്ല. അങ്ങനെയാണെങ്കിൽ മിക്കവാറും 2 ദിവസം കൂടി ഇവിടെ നിന്നിട്ട് ഒന്നുകൂടെയൊക്കെ നമ്മൾ ഓക്കെ ആയതിനു ശേഷം കാറിന് തന്നെ പോകേണ്ടി വരും, ടിക്കറ്റ് അവൈലബിൾ അല്ലെങ്കിൽ. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ അച്ഛൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നാട്ടിലോട്ടിനി പോവാണ്. നാട്ടിൽ ചെന്നിട്ട് നാട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പുറകെ പുറകെയുള്ള വീഡിയോസിൽ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വലിയ കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും മാത്രമാണ് ഇതിലൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും വീഡിയോസും ഷോർട്സുമായിട്ടൊക്കെ ഇനിയും വരാം. അതുവരേക്കും ബായ്.